പുറത്തോട്ട് പോയ പ്രശ്നമാണ്.
ഓർമ്മകളൊത്തിരി ഉണ്ടാവുമല്ലോ.
ഒരുപാട് എന്താ പറയുക, എത്ര കാലം എന്നറിയില്ല, ഒരുപാട് വർഷങ്ങളായി പരിചയമുള്ള ആളാണ്. തിരുവനന്തപുരത്ത് ജോഷി സാറിൻ്റെ മകൻ്റെ കല്യാണം വിളിക്കുന്ന ചുമതല എനിക്കായിരുന്നു. ഞാൻ അവസാനമായിട്ട് സ്വബോധത്തോടെ ചേച്ചിയെ കണ്ടത് ആ കല്യാണം വിളിക്കാൻ വന്നപ്പോൾ. അതുകൊണ്ടൊന്ന് കാർഡൊക്കെ കൊടുത്തപ്പോൾ എന്താ പറഞ്ഞാൽ, എനിക്ക് എറണാകുളം വരെ വരാൻ വയ്യ, എന്നാലും എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേയേറെ സംസാരിച്ചു. ഒരു ഹതഭാഗ്യയായ നടി എന്ന് പറയുന്നതിനകത്ത് കാരണം ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ പോവുക, നാടകത്തിൽ നിന്ന് സിനിമയിൽ വരിക, അവിടെ വെച്ച് കാര്യവട്ടം ശശി എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനെ പരിചയപ്പെടുക. പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ദാമ്പത്യ ജീവിതം നന്നാവാതെ പോവുക, രണ്ടുപേരും വേർപിരിയുക, ഒരു കുട്ടി പോലും ഇല്ലാതിരിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം സിനിമകൾ വിഷ്വലിൽ കാണുമ്പോൾ പോലും ഇത് ഞാനാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ മറവി രോഗം ബാധിച്ച് എന്താ പറയുക ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ മറവി രോഗം നമ്മളെ സിനിമയിൽ ഒരുപാട് പേര്, ഭാസ്കരൻ മാഷടക്കം ഒരുപാട് പേരുടെ ഈ മറവി രോഗങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ കാണിച്ചിരുന്ന അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. ആർക്കും മര മറവി രോഗം വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പോലും ഞാനങ്ങനെ കിടക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം മറവി ഒന്നും അറിയാതെ ഇപ്പോൾ കനകലത അഭിനയിച്ച സിനിമ കാണുമ്പോൾ അത് കനകലതയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവാതെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ്. കുറേ കാലമായിട്ട് ഒരുപാട് കഷ്ടമാണ്. അവരുടെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു, വിളിക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെടാതെ പോയത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. ഒരു നല്ല കലാകാരിയായിരുന്നു, അത്രേ പറയാൻ.
കേറില്ല.
നമ്മളത് ഏർപ്പാട് ചെയ്തിട്ട് നമ്മളാരെങ്കിലും ഒരാളെങ്കിലും അവിടെ നിൽക്കണം. അങ്ങനെ കാര്യമില്ല. നമ്മളെല്ലാം ഏർപ്പാട് ചെയ്തേക്കും. ഈ
ഉം, അങ്ങനെ അങ്ങനെ.
അഭിലാഷ്, അഭിലാഷ്.
ഉം, ഞങ്ങൾ
അരുൺ ചേട്ടാ, രണ്ട് വാക്ക് സംസാരിക്കും.
അങ്ങോട്ട് വിളിക്കാം, വരുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അഭിലാഷ് ചോദിച്ചാ ഓഡിയോ ഉണ്ടോ? ഹലോ ഹലോ ഹലോ, ഓഡിയോ അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
നിൽക്ക് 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 നിൽക്ക്.
ഓണാക്കാമോ?
ഇപ്പോഴോ? Hello hello hello.
ഇല്ലല്ലോ.
ഏ?
ആ, ഉണ്ട് ഉണ്ട്, റെഡി.
ചേട്ടാ ഒന്ന്.
എന്താ പറയുക?
എന്ത് പറയാൻ?
അനുശോചനം.
ആ ശോഭന
ഒരുപാട് സിനിമകളിലൊക്കെ
ചേച്ചിയെക്കുറിച്ചുള്ള.
ചേച്ചിയുടെ തുട ആദ്യകാലം മുതൽ ഞാൻ കാണുന്ന ഭംഗിയുള്ള നായികമാരെക്കാളും ഭംഗിയുള്ള ഒരു നടി.
ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
ഞാൻ ആ പോസ്റ്ററായിട്ട് വരുന്ന സമയം മുതൽ അറിയാം. പിന്നീട് ആർട്ടിസ്റ്റാകുമ്പോഴും ദിലീപ് സാറോട് അഭിനയിക്കാൻ പറ്റി. സെറ്റിൽ ഒരുപാട് ആഘോഷം, എല്ലാവരുടെയും ഒരു കാര്യങ്ങൾ അന്വേഷിക്കുകയും സുകുമാരി ചേച്ചിയൊക്കെ പോലെ തന്നെ സെറ്റിലെ എല്ലാ വിഷയങ്ങളും ഇടപെടുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തൊരു ഒരാളായിരുന്നു. ഒരുപാട് വ്യക്തിപരമായിട്ട് ഒരുപാട് സ്നേഹമുള്ളൊരു ചേട്ടത്തി പോലെയാണ്. അണ്ണനൊക്കെ ഉള്ളപ്പോഴേ സമയം മുതൽ ഉള്ളൊരു വലിയ കുടുംബ ബന്ധമുള്ള ഒരാളാണ്. ഒരുപാട് ഒരുപാടൊരു വിട്ടു പോകുമ്പോഴൊക്കെ ഉള്ള ദുഃഖം ഓരോന്നും ഓരോന്നും മുകളിൽ മുകളിൽ കൂടുതൽ കൂടുതൽ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഓരോരുത്തരും വിട്ടുപോയി.